നൽകാം കൃപയെ നൽകാം നിൻ ജ്ഞാനത്താൽ ഞങ്ങളെ നയിക്കാം കൈതൊഴുന്നു ദൈവമേ.
നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. നന്മ റസിഡൻസ് അസോസിയേഷൻ നാലാമത് വാർഷികവും പൊതുസമ്മേളനവും കൂത്താട്ടുകുളം വന്നിലം കുടുംബയോഗ മന്ദിരത്തിൽ വെച്ച് നടന്നു. കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ കലാരാജു ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ നന്മ റസിഡൻസ് അസോസിയേഷൻ മുൻ സെക്രട്ടറി സ്റ്റീഫൻ കെ ജെ സ്വാഗതം പറഞ്ഞു. നന്മ പ്രസിഡന്റ് രാജേഷ് കെ മത്തായി അധ്യക്ഷനായി. Koothattukulam municipal vice chairman P G Sunilkumar, കൗൺസിലർമാരായ സിബി കൊട്ടാരം, ലിസി ജോസ്, രക്ഷാധികാരി പി എം ലൂക്ക എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സെക്രട്ടറി സന്തോഷ് കുരുവിള വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ സാബു ജോൺ വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. നന്മ മുൻ പ്രസിഡന്റ് എം വി അബ്രഹാം കൃതജ്ഞത അർപ്പിച്ചു. കുട്ടികളുടെയും മുതിർന്നവരുടെയും വിവിധ കലാപരിപാടികളും.
നമ്മുടെ നന്മ റെസിഡൻസ് അസോസിയേഷൻ്റെ നാലാമത് വാർഷികവും പൊതുസമ്മേളനവുമാണ് ഈ സുദിനത്തിൽ ഇവിടെ നടക്കുന്നത്. നമ്മുടെ ഈ അസോസിയേഷൻ ആരംഭിച്ചിട്ട് ഏതാണ്ട് ആറ് വർഷം പിന്നിട്ടുവെങ്കിലും കോ കോവിഡിൻ്റെ കയ്യാങ്കളി കാരണം നമുക്ക് രണ്ട് വർഷം അത് വേണ്ട വിധത്തിൽ ഭംഗിയായി നടത്തുവാനായിട്ട് കഴിഞ്ഞില്ല.
ഞാൻ തീരെ അപ്രതീക്ഷിതമായിട്ടാണ് ഇതിലേക്ക് ഈ ഒരു സ്ഥാനത്തേക്ക് വരുന്നത്. എനിക്ക് വലിയ ഇതിൽ പരിചയമില്ല. പക്ഷേ ഇതിൽ എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് ഇതിലെ ടീമംഗങ്ങളാണ്. ടീമംഗങ്ങൾ എന്ന് പറഞ്ഞാൽ കമ്മിറ്റിക്കാരാണ്. എന്നെക്കാളും ഉത്സാഹത്തോടെയാണ് ഇവരെല്ലാവരും എല്ലാ കാര്യങ്ങളിലും മുമ്പോട്ട് നിന്നത്. അത്രയും ഊർജ്ജസ്വലതയോടെ എനിക്ക് എൻ്റെ കർത്തവ്യങ്ങൾ ചെയ്യാൻ പറ്റിയില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അത് കൊണ്ടുവരാനായിട്ട് നമ്മളെ കൊണ്ട് ഈ ചുരുങ്ങിയ സമയത്ത് നമുക്ക് സാധിച്ചു. അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം കുറച്ച് വാർഡുകളുടെ പണി തീർന്നു. അപ്പം അതിൻ്റെ പണികൾ നമുക്ക് തീർന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മുടങ്ങിക്കിടന്ന കുറേയേറെ പദ്ധതികൾ, അതായത് ക്രിമിറ്റോറിയം പോലെയുള്ള, ഇപ്പം നമ്മളൊരു വലിയ ഇതായിട്ട് അതിനെ മേന്മയായിട്ട് ഉയർത്തിപ്പിടിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുമായിരിക്കും. ഉണ്ട്. കാരണം സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾ ക്രിമിറ്റോറിയത്തിലാണ് അവരുടെ ശവസംസ്കാരം മരണശേഷം നടത്തുന്നത്. അപ്പം അങ്ങനെയുള്ളൊരു സ്ഥലത്തൊരു വർക്ക് ഇട്ട് അത് ഇട്ട് തള്ളിപ്പോയി കഴിഞ്ഞാൽ അത് നമ്മളെ സാധാരണക്കാരെ ശരിക്കത് ബാധിക്കും. നമ്മ അങ്ങനെയുള്ള, ഞാൻ പറഞ്ഞു, വൻകിട പ്രോജക്റ്റുകളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ആദ്യമായി ഓണം കഴിഞ്ഞെങ്കിലും നമ്മുടെ മുഴുവൻ കുടുംബാംഗങ്ങൾക്കും ഓണത്തിൻ്റെ ആശംസകൾ, അധ്യക്ഷനുൾപ്പെടെ ഓണത്തിൻ്റെ ആശംസകൾ അർപ്പിക്കട്ടെ. നമ്മുടെ റെസിഡൻ്റ് അസോസിയേഷൻ്റെ പരിപാടികളിലെല്ലാം വാസ്തവത്തിൽ നമ്മളിപ്പോൾ പോകുമ്പോൾ പുതിയ പുതിയ കാര്യങ്ങളാണ് പലപ്പോഴും പറയേണ്ടി വരാറുള്ളത്. പണ്ടത്തെ രീതിയിലുള്ള റെസിഡൻ്റ് അസോസിയേഷനുകളല്ല. പണ്ടൊക്കെ റെസിഡൻ്റ് അസോസിയേഷനുകളെന്ന് പറഞ്ഞാൽ ഒന്ന് കൂടിയിരുന്ന് പിരിയുക, അല്ലെ ചായം കുടിച്ച് പിരിയും, കുറച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യും. പിന്നീട് അസോസിയേഷനുകളുടെ ശൈലി പതുക്കെ പതുക്കെ മാറി വന്ന് റെസിഡൻ്റ് അസോസിയേഷനുകൾ വികസന പ്രവർത്തനങ്ങളിൽ നേരിട്ട് ഇടപെടുന്ന ഒരു ശൈലിയുണ്ടായി.
നമ്മുടെ ഈ പ്രദേശത്തെ ഒരു പ്രധാനപ്പെട്ട റെസിഡൻസ് അസോസിയേഷനാണിത്. ഓണം കഴിഞ്ഞുവെങ്കിലും എല്ലാവർക്കും എൻ്റെ ആദ്യം ഓണാശംസകൾ അറിയിക്കുകയാണ്. ഇതുപോലുള്ള കൂട്ടായ്മകൾ ഓണത്തിന് മാത്രം അല്ലെങ്കിൽ ക്രിസ്മസിന് മാത്രം മാത്രം കൂടിയാൽ പോരാ എന്നാണ് എനിക്കൊരു ചെറിയൊരു അഭിപ്രായമുള്ളത്. ഒരു മൂന്ന് മാസത്തിലൊരിക്കലെങ്കിലും എല്ലാവരെയും ഒന്നിച്ചിങ്ങനെ കൂടിയാൽ മാത്രമാണ് ഈ അസോസിയേഷൻ മുന്നോട്ട് പോയുള്ളൂ. ഇതൊന്നല്ല, ഓരോ അസോസിയേഷനും.
ഇന്ന് ഇത്രയും പേരിവിടെ കൂടിയിരിക്കുന്നത് നമ്മളൊരു റെസിഡൻസ് അസോസിയേഷൻ രൂപീകരിച്ചാൽ നമ്മുടെ വാർഷികത്തിനാണെങ്കിലും എന്തെങ്കിലും പരിപാടി നടത്തുന്നതിനും ഇവിടെയുള്ള എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ സന്തോഷം പങ്കിടുന്നതിനും ദുഃഖങ്ങൾ പങ്കിടുന്നതിനും എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഈ റെസിഡൻസ് അസോസിയേഷനിലെ ഭാരവാഹികളുമായിട്ട് ചർച്ച ചെയ്ത് ആ ബുദ്ധിമുട്ടുകൾ പരി പരിഹരിക്കുന്നതിനും വേണ്ടിയാണ് നമ്മൾ ഈ റെസിഡൻസ് അസോസിയേഷൻ രൂപീകരിക്കുന്നത്.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.